കേരളത്തിൽ യുഡിഎഫിന്റെ മത്സരം ഇടതുപക്ഷത്തിനെതിരെയാണെന്ന വയനാട് ലോക്സഭാ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. തൃശൂരിൽ ഉൾപ്പെടെ ബിജെപിക്ക് ഇത്തവണയും കേരളത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. മലനാട് ചാനലിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയായ നേതാവിനൊപ്പം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
UDF യഥാർത്ഥത്തിൽ ആരുമായാണ് മത്സരിക്കുന്നത്? ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചയും അതുതന്നെയാണ്. UDF യഥാർത്ഥത്തിൽ ആരുമായി മത്സരിക്കുന്നു? കാരണം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരിക്കൽ പറഞ്ഞത്, ഈ ഒരു രാഹുൽ ഗാന്ധിനെ ഇവിടെ BJPയുമായായിരുന്നു മത്സരമെങ്കിൽ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലുമായിരുന്നു അദ്ദേഹത്തെ മത്സരിപ്പിക്കേണ്ടിയിരുന്നത്, ഇവിടെയല്ല, ഈ വയനാട് പോലെയുള്ള ഒരു സ്ഥലത്തല്ലായിരുന്നു മത്സരിപ്പിക്കേണ്ടിയിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ UDFന്റെ മത്സരം ആരുമായാണ്?
UDFന്റെ മത്സരം കേരളത്തിൽ നമുക്കെല്ലാം അറിയുന്നവരുടെ ഇടതുപക്ഷത്തിനെതിരെ തന്നെയാണ്. കാരണം അവരല്ലേ ഉള്ളൂ, മറ്റവർ ഒരു പിന്നെ വിജയ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ഒരു പാർട്ടിയല്ല BJP.
BJP. പക്ഷേ ഇപ്പം തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ വിജയസാധ്യത, സുരേഷ് ഗോപിയുടെ വിജയസാധ്യതയൊക്കെ മുൻകൂട്ടി കണക്ക് കൂട്ടുന്നുണ്ട് BJP.
അതുകൊണ്ട് അത് അവരുടെ ഒരു പ്രചരണ തന്ത്രം മാത്രമാണ്, അല്ലാതെ അതൊന്നും പിന്നെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഈ സുരേഷ് ഗോപിക്ക് ഒരിക്കലും ഒരു MP ആയി കേരളത്തിൽ നിന്ന് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
അത് തന്നെയാണ്. അവിടെ നമുക്കറിയാം മുരളീധരൻ വളരെ പ്രഗത്ഭനാണ്. പിന്നെ അതുകൊണ്ട് അദ്ദേഹം തന്നെ വിജയം സുനിശ്ചിതമാക്കും.
ഈ VS സുനിൽകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു, ഒരു ജനകീയ പിന്തുണയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അത് മുരളീധരനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഇല്ല, ജനകീയ പിന്തുണയ്ക്ക് മുരളീധരൻ ഒട്ടും പിന്നിലല്ല. കഴിഞ്ഞ പ്രാവശ്യം സുനിൽകുമാർ ടി പ്രതാപനെതിരെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് ഇപ്പോൾ പിന്നെ മുരളീധരനും വളരെ പാരമ്പര്യവും എല്ലാം കൊണ്ടും ജനങ്ങളെ ഏറ്റവും ബന്ധമുള്ള ഒരു നേതാവെന്നുള്ള എനിക്ക് അദ്ദേഹത്തിന് വിജയിക്കുന്നുള്ളത് സുനിശ്ചിതമാണ്.